ദേഷ്യം വന്നാ പിന്നെ മിണ്ടരുത്. അത് ശൈത്വാന്റെ ഇടപെടലാണ്. വീട്ടിൽ ശൈത്വാനിയായ ഇടപെടലാണ് നമുക്ക് വരുന്ന ദേഷ്യം. പിന്നെ മിണ്ടാൻ പാടില്ല, നിന്നെ ഹൈറേ പറയാൻ പാടുള്ളൂ. ഷെറു പറഞ്ഞു നാവ് കൊണ്ടത് പറയിപ്പിക്കുന്നത് ശൈത്വാനാണ്. അങ്ങനെ പറഞ്ഞാലോ അതങ്ങനെ സംഭവിക്കും. നിങ്ങൾ ആലോചിച്ചു, നമ്മുടെ കുട്ടികളെ പോലെ കുരുത്തം കെട്ട് പോട്ടെ എന്ന് പറയും. എന്താ പറഞ്ഞത്? നാവും വന്ന് വരുത്തിയത് ആരാണ്? ശൈത്വാനിയത്താണ് അല്ലേ?
പരിശുദ്ധമായ ഖുർആനിന് മനോഹരമായ തഫ്സീർ എഴുതിയ ഒരു പണ്ഡിതനുണ്ട്, മഹാനായ ഇമാം സമഖ്ശരി.
ലോക ചരിത്രത്തിൽ അറിയപ്പെട്ടയാളാണ്.
ലൗലാ ഹാദൽ കൗസജുൽ അഅറജു ലബഖിയൽ ഖുർആനു ബിക്റൻ ലം തുഫല്ലാ. വിശുദ്ധ ഖുർആൻ ഇത്ര മനോഹരമായി നഹ്വി പരമായി തഫ്സീർ എഴുതിയ വേറൊരു പണ്ഡിതനില്ല.
ഇമാം സമഖ്ശരി
മുടന്തനാണ്, മുടന്തനാണ്. ഒരു കാലിങ്ങനെ, ഒരു കാലിന്റെ തുടയല് പൊട്ടിയിട്ടുണ്ട്, മുടന്തിയിട്ടാണ് നടക്കുക. അഅറജ് എന്നാണ് ചരിത്രം അദ്ദേഹത്തെ വിളിച്ചത്.
ഒരിക്കൽ ഇമാം സമഖ്ശരിയോട് വിദ്യാർത്ഥികൾ ചോദിച്ചു, ഉസ്താദേ, നിങ്ങളുടെ കാലിന്റെ മുടന്ത് ആദ്യമേ ഉള്ളതാണോ അതോ പിന്നെ പൊട്ടിയതാണോ? അപ്പൊ ഉസ്താദ് പറഞ്ഞു, എന്റെ കാല് പൊട്ടിയതാണ്.
ഇമാം സമഖ്ശരി റളിയല്ലാഹു അൻഹു വൽ കശാഫു കശാഫി, ബഹുമാനപ്പെട്ട തഫ്സീറുൽ കശാഫ് എന്ന മനോഹരമായ തഫ്സീർ ഖുർആൻ രചിച്ച മഹാനായ പണ്ഡിതൻ ജാറുല്ലാഹി സമഖ്ശരി വലിയ പണ്ഡിതനാണ് മുഅ്മിനീങ്ങളെ. ആ പണ്ഡിതന്റെ കാല് പൊട്ടിപ്പോയതാണ്. ശിഷ്യന്മാര് ചോദിച്ചു, ഉസ്താദ്, നിങ്ങളുടെ കാല് പൊട്ടിയതോ അതോ ആദ്യമേ അതങ്ങനെ മുടന്തുള്ളതാണോ? അപ്പോൾ പറഞ്ഞു, അല്ല അല്ല, അത് വഴിയിൽ വെച്ച് പൊട്ടിപ്പോയതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിച്ചു, എങ്ങനെയാ പൊട്ടിയത്?
ഞാൻ ഇൽമു പഠിക്കാൻ
ബസറയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മലമുകളിൽ നിന്ന് വലിയ പാറക്കല്ലുരുണ്ട് വന്ന് എന്റെ കാലിൽ വീണതാണ്, എന്റെ കാലിന്റെ തുടയല് പൊട്ടിപ്പോയതാണ്, അങ്ങനെയാണ് ഞാൻ മുടന്തനായി മാറിയത്.
അപ്പൊ വിദ്യാർത്ഥികൾ ചോദിച്ചു, അതിന് വല്ല കാരണം ഉണ്ടായിരുന്നു? അങ്ങനെ ഒരു പാറന്റെ മുകളിൽ നിന്ന് കല്ല് വന്ന് കാലുമ വീഴ എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നു?
കാരണമുണ്ട്. എന്താ കാരണം? എന്താണ്? അതേ കാരണമുണ്ട്. എന്താണ് ഉസ്താദേ അതിന്റെ കാരണം? ഇമാം സമഖ്ശരി അതിന് പറഞ്ഞ മറുപടി ഇതാണ്, മക്കളെ, ഞാൻ ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ വലിയ വികൃതിയാണ്. വികൃതിയായ ഞാൻ എന്ത് ചെയ്തെന്നറിയുമോ? എന്റെ വീട്ടിൽ എന്റെ ഉമ്മ വളർത്തുന്ന ഒരു പക്ഷി കുഞ്ഞുണ്ട്.
അങ്ങനെയാണല്ലോ ഇപ്പൊ നമ്മളെ പലരും ലവ് ബേർഡ്സിനെ ഒക്കെ വളർത്തുന്നുണ്ടല്ലോ വീട്ടിൽ.
മനോഹരമായ ഒരു പക്ഷി കുഞ്ഞിനെ എന്റെ ഉമ്മ വളർത്തുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ആ കൂട്ടിൽ നിന്ന് ആ പക്ഷിയെ ഞാൻ പുറത്തേക്കെടുത്തു. അതിന്റെ കാലിൽ ഞാൻ ഒരു കയറ് കെട്ടി അതിനെ പറക്കാൻ വേണ്ടി വിടുകയാണ്. ആ പക്ഷി ഇങ്ങനെ പറന്ന് പറന്ന് ഒരു മരക്കൊമ്പിൽ പോയിരിക്കുന്നു. ആ പക്ഷിയെ തിരിച്ചു പിടിക്കാൻ അതിന്റെ കാലിൽ കെട്ടിയ വള്ളി ഞാനൊന്ന് അമർത്തിയങ്ങ് വലിക്കുന്നതോടുകൂടെ അതിന്റെ കാലങ്ങ് ഒടിഞ്ഞു തൂങ്ങി. ഇത് കണ്ടിട്ടാണ് എന്റെ മാതാവ് മുന്നോട്ട് വന്നത്.
എന്റെ ഉമ്മ പറഞ്ഞു, എടാ,
എന്റെ പക്ഷിയുടെ കാല് നീ ഒടിച്ചു കളഞ്ഞല്ലേ, എടാ കാലം നിന്റെ കാല് ഒടിച്ചു കളയട്ടെ. അവിവേകിയായി എന്റെ ഉമ്മ ഒരു വാക്ക് പറഞ്ഞ്, എടാ മോനെ, നീ എന്റെ പക്ഷിയുടെ കാലൊടിച്ചല്ലേ, നിന്റെ കാലെടാ കാലമൊടിച്ചു കളയട്ടെ.
ആ ഒരു വാക്ക് അറം പറ്റിയതാണ്,
ആ ഒരു വാക്കങ്ങ് സ്വീകരിക്കപ്പെട്ടതാണ്. ഇൽമ തേടി പോകുന്ന വഴിയിലാണ് ഒരു മലമുകളിൽ നിന്ന് വലിയ കല്ല് വന്നുകൊണ്ട് എന്റെ കാലിന്റെ തുടയല്ല് പൊട്ടിയത് എന്ന് മഹാനായ പണ്ഡിതൻ ഇമാം സമഖ്ശരി റളിയല്ലാഹു അൻഹു.
അദ്ദേഹം മുഅ്തസിലി ആശയക്കാരനാണെങ്കിൽ ആ റളിയല്ലാഹു അൻഹു ഞാനാണ് പിൻവലിക്കാണ്, വ്യത്യസ്ത അഭിപ്രായം ഉണ്ട് അതിൽ അദ്ദേഹത്തെ കുറിച്ച്. ഏതായിരുന്നാലും വരട്ടെ, ഇമാം സമഖ്ശരി എന്ന് പറയുന്ന വലിയ പണ്ഡിതന്റെ കാലൊടിഞ്ഞു പോകാൻ ഒരു ഉമ്മാന്റെ ശാപവാക്കിന് പറ്റിയെങ്കിൽ അതാണ് ശൈത്താന്റെ വിജയം എന്ന് പറയുന്നത്. ഉമ്മാരെ നാവുകൊണ്ട് നല്ലത് അല്ലേ, ദേഷ്യം വന്നാ പിന്നെ നാവടക്കി വെക്കണം.